ഈ അടുത്ത കാലത്ത് മലയാള മനോരമ സംഘടിപ്പിച്ച ഹോർത്തൂസ് എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിൽ ഡോക്ടർ ബി ആർ അംബേദ്കറെ എങ്ങനെ വായിക്കപ്പെടണമെന്നുള്ള ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കർ, ആ, doctor T S Shyamkumar, Sunny M Kappikkad, മോഡറേറ്ററായിട്ട് doctor മായ പ്രമോദ്, ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്. ഈ ചർച്ചയിൽ ഡോക്ടർ മായ പ്രമോദ് എന്ന മോഡറേറ്റർ മൂന്ന് ക്വസ്റ്റ്യൻസാണ് മൂന്ന് പാനലിസ്റ്റുകളായിട്ട് ചോദിക്കുന്നത്. അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ഇന്ത്യ പഠനത്തിന് ഒരു മാതൃകയാണോ എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ അത്തരത്തിലൊരു മെത്തഡോളജി നിലവിലുണ്ടോ എന്നുള്ളതായിരുന്നു വെരി ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പം ആദ്യ അവസരത്തിൽ ശ്രീജിത്ത് പണിക്കറാണ് ആദ്യമായിട്ട് അതിൽ സംസാരിക്കുന്നത്. പക്ഷേ അദ്ദേഹം അവിടെ ആ ക്വസ്റ്റ്യനിൽ നിന്ന് മാറിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ആ, ഒരു ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത് അംബേദ്കർ എന്ന് പറയുന്നത് ഒരു ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള വ്യക്തിയെന്നോ അല്ലെങ്കിൽ അംബേദ്കർ എന്ന് പറയുന്നത് ഒരു മുസ്ലിം മതവിരോധി എന്നോ എന്ന രീതിയിലുള്ള ഒരു ഇന്റർപ്രിട്ടേഷനാണ് അദ്ദേഹം അവിടെ നടത്തിയതെന്നാണ് എന്റെ ആ, ഒരു കാഴ്ചപ്പാട്. ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റ് നിൽക്കുന്ന ആ വീഡിയോ, മലയാളം മനോരമ പുറത്തിറക്കിയ വീഡിയോ കണ്ടതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു ഡീകോഡിംഗ് വീഡിയോ വരുന്നത്. അതിൽ പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞത് സ്ത്രീകളുടെ പർദ്ദ ധരിക്കുന്നതുമായിട്ട് അംബേദ്കർ ആ, ഉണ്ടായിരുന്ന അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തിയതാണ്. പറയുന്നത് ശ്രീജിത്ത് പണിക്കർ തന്നെ റെഫർ ചെയ്യുന്നുണ്ട്, അത് ആ, സ്ത്രീകളുടെ, മുസ്ലിം സ്ത്രീകളുടെ അങ്ങനെ പർദ്ദ ധരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ ബി ആർ അംബേദ്കറിനെ സംബന്ധിച്ചിടത്തോളം ആ, അവരുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ആ, അദ്ദേഹം പരി ആ, പിന്നെ പരിഗണിച്ചുകൊണ്ടാണ് അത്തരം ഒരു ആ, നിലപാട് അദ്ദേഹം സ്വീകരിച്ചതെന്ന് ആ ബുക്കിൽ തന്നെ അതിന്റെ മറ്റു പോർഷൻസ് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് പറയുന്ന ആൾ മുസ്ലിം സ്ത്രീകളുടെ മാത്രമല്ല, എല്ലാ ഈ പൊതുവിലൊരു സ്ത്രീപക്ഷവാദിയായിട്ടുള്ള ഒരു രാഷ്ട്രതന്ത്രജ്ഞനാണ്, അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യസ്നേഹിയാണ്, അല്ലെങ്കിൽ ഒരു പരിഷ്കരണവാദിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകളിൽ ഇമ്പോസ് ചെയ്യപ്പെടുന്ന പർദ്ദ പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള എതിരഭിപ്രായങ്ങളുണ്ട്. ഈ മുസ്ലിം വിരോധം എന്നുള്ളതും ഉം, മതവിമർശനം എന്നുള്ളത് രണ്ടാണ്. മതവിരോധം വേറെ, മതവിമർശനം വേറെ. നമ്മളിപ്പോൾ മുസ്ലിം സ്ത്രീകളുടെ കാര്യമാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. ഇനി ഹിന്ദു സ്ത്രീകളുടെ കാര്യത്തിൽ ഡോക്ടർ അംബേദ്കർ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാടെന്ന് നമുക്ക് നോക്കാം. ബുദ്ധൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സനാതന വിരോധിയും അല്ലെങ്കിൽ സോ കാൾഡ് ഹിന്ദു മതത്തിന്റെ വിരോധിയുമായിരുന്നല്ലോ ഡോക്ടർ ബി ആർ അംബേദ്കർ. അദ്ദേഹം ഹിന്ദു സ്ത്രീകൾക്ക് അവരുടെ പാരമ്പര്യ സ്വത്തിന്മേലുള്ള അവകാശത്തിന് വേണ്ടി സാധിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള, അവരുടെ പുനർവിവാഹം നടത്തുന്നതിന് സാധിച്ചു കിട്ടുന്നതിനുള്ള, നിയമപരമായി സാധിച്ചു കിട്ടുന്നതിനുള്ള, പിന്നെ അതുപോലെ തന്നെ കോമ്പൻസേഷൻ, വിവാഹമോചനം നടത്തിയാൽ കോമ്പൻസേഷൻ കിട്ടുന്നതിന് ആ, അത് സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു സിവിൽ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഹിന്ദു കോഡ് ബിൽ എന്ന രീതിയിൽ അവതരിപ്പിച്ച വ്യക്തിയാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി വാദിച്ച വ്യക്തിയാണ്. വാദിക്കുക മാത്രമല്ല, അതിനുവേണ്ടി അദ്ദേഹം സമരം ചെയ്തു. കോൺഗ്രസുമായിട്ട് അദ്ദേഹം അതിനുവേണ്ടി അദ്ദേഹത്തിന് സമരം ചെയ്യേണ്ടി വന്നു. അദ്ദേഹം ഏറ്റവും കൂടുതൽ വിമർശിച്ച ഹിന്ദു സെക്റ്റിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഹിന്ദു മതത്തിലെ ഹിന്ദു സ്ത്രീകളായിട്ടുള്ള ആൾക്കാർക്ക് ഈ നി- നിയമം സാധ്യമായി കിട്ടുന്നതിന് വേണ്ടി നിയമമന്ത്രി സ്ഥാനം രാജിവെച്ചൊരു വ്യക്തി കൂടിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഈ ഈ ഈ കോണ്ടക്സ്റ്റുകളെ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും ഡോക്ടർ ബി ആർ അംബേദ്കർ ഒരു സ്ത്രീപക്ഷവാദിയാണെന്നുള്ളത് കൃത്യമായിട്ട് അടിവരയിടുന്ന രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളാണിത്. ഇനി എന്തുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ ഇത് പറഞ്ഞില്ല എന്നുള്ളതാണ് വളരെ പ്രസക്തം. ഡോക്ടർ ബി ആർ അംബേദ്കർ ഹിന്ദു സ്ത്രീകൾക്ക് വേണ്ടി ഇത്തരം നിലപാടെടുത്ത് രാജിവെച്ച കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഹിന്ദു സ്ത്രീകളുടെ ഈ അവകാശങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് വേണ്ടി അതിനെതിരെ സമരം ചെയ്ത അല്ലെങ്കിൽ ആൻറ്റി കോഡ് മാർച്ച് നടത്തിയ കർപ്പാർത്തി മഹാരാജിനെ കുറിച്ച് പറയേണ്ടി വരും. അന്നത്തെ ശങ്കരാചാര്യർ പോലെയുള്ള അഖില ഭാരതീയ പിന്നെ രാമരാജ്യ പരിഷത്തിന്റെ നേതാവായിരുന്നു കർപ്പാർത്തി മഹാരാജ്. അദ്ദേഹം ഡോക്ടർ ബി ആർ അംബേദ്കറിനെതിരെ പതിനായിരങ്ങളെ നിരത്തിയാണ് ഡൽഹിയിൽ സമരം ചെയ്തത്. അദ്ദേഹം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട് ഡോക്ടർ ബി ആർ അംബേദ്കറിനെതിരെ കർപ്പാർത്തി മഹാരാജ് അന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ, ഈ മഹർ ആരാണ് ഹിന്ദുക്കളുടെ കാര്യത്തിൽ ഇടപെടാൻ, ഈ ദളിതൻ ആരാണ് ഹിന്ദുക്കളുടെ സ്ത്രീകൾക്ക് വേണ്ടി നിയമം ഉണ്ടാക്കാൻ? ഒന്ന് ആലോചിച്ച് നോക്കി, ഇതേ ചോദ്യമല്ലേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നല്ല വടിവുള്ള വസ്ത്രമിട്ട് നല്ല ശുദ്ധമായ ഭാഷയിൽ വടിവത്ത ഭാഷയിൽ ശ്രീജിത്ത് പണിക്കരും ചോദിക്കുന്നത്. ശ്രീ പണിക്കർ ആ സെക്ഷനിൽ തന്നെ പറയുന്നുണ്ട്, ഇദ്ദേഹം ഇസ്ലാം മതത്തെ വിമർശിക്കുന്നു, ഡോക്ടർ ബി ആർ അംബേദ്കർ ഖുറാനെ വിമർശിക്കുന്നു, ഡോക്ടർ ബി ആർ അംബേദ്കർ ഹിന്ദു മത മതഗ്രന്ഥങ്ങളെ വിമർശിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ മതവിമർശനം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ആ സദസ്സിനോട് ചോദിച്ചിട്ടാണ് ശ്രീജിത്ത് പണിക്കർ ആ സെഷനിൽ പറയുന്നുള്ളത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കർപ്പാർത്തി മഹാരാജ് അന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെയാണ്, ഡോക്ടർ ബി ആർ അംബേദ്കർ ആരാണ് മതത്തെ വിമർശിക്കാൻ, ഡോക്ടർ ബി ആർ അംബേദ്കർ ആരാണ് മതത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കാൻ എന്നുള്ള ചോദ്യം തന്നെയാണ് ശ്രീജിത്ത് പണിക്കർ ഓർത്തൂസിലെ ആ ചർച്ചയിലും ചോദിച്ചതെന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള comment. Sreejith Panicker doctor B R Ambedkar ഒരു മതവിരോധിയായിട്ടാണ് അതിൽ ഇൻ്റർപ്രറ്റ് ചെയ്യപ്പെടുന്നത്. മതത്തെ എതിർക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യവും ഈ മതം എന്നുള്ള ടാഗ്ലൈനിനകത്ത് ഹിന്ദുക്കൾ മാത്രമല്ല വരുന്നത്, മറ്റു മതവിശ്വാസത്തെയും എതിർക്കുന്ന അംബേദ്കറെ മറ്റു മതവിശ്വാസികൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുകയാണ് ചെയ്തത്. മോഡറേറ്റർ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം doctor B R Ambedkar India പഠനത്തിൽ മാതൃകയാണോ അല്ലെ അത്തരത്തിൽ മെത്തഡോളജി ആണോ എന്നുള്ള ചോദ്യത്തിനാണ് ഇത്തരം പറയുന്നത്. ചോദ്യത്തിന് വ്യതിരിക്തമായിട്ടാണ് ഇത്തരം പറയുന്നത്. ഇനി രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ ആംഗിൾ എന്ന് പറയുന്നത് അംബേദ്കറേറ്റുകൾ എങ്ങനെ അംബേദ്കർ വായിക്കപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സെക്ഷൻ അദ്ദേഹം വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. അംബേദ്കറേറ്റുകൾ എങ്ങനെ അംബേദ്കർ വായിക്കപ്പെടണം എന്നുള്ള ചോദ്യമേ അല്ല മോഡറേറ്റർ അദ്ദേഹത്തിന് ചോദിച്ചതും, അല്ലെങ്കിൽ ആ സബ്ജക്റ്റിലല്ല ചർച്ച. പൊതുസമൂഹം അംബേദ്കറെ എങ്ങനെ വായിക്കണം എന്നുള്ളതായിരുന്നു ചർച്ച. പൊതു അംബേദ്കറെ ഒരു ദളിത് ഐക്കണായിട്ടാണ് പൊതു സമൂഹം കാണുകയും ചെയ്യുന്നത്. അപ്പോൾ അംബേദ്കറെ പൊതുസമൂഹം അത് പൊതുവിൽ എങ്ങനെ കാണണം എന്നുള്ള ചെന്നു ആ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആ സെഷൻ്റെ തന്നെ ഉദ്ദേശം അത് തന്നെയായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹം അതിൽ അതിൽ ആൻസർ ചെയ്തത്. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചൊരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതൊക്കെ പറയുമ്പോഴും ഡോക്ടർ ബി ആർ അംബേദ്കറിനെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ശ്രീജിത്ത് പണിക്കർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. മതവിരോധി എന്ന രീതിയിൽ ഒരു ഇന്റർപ്രിട്ടേഷൻ നൽകിയിട്ട് പിന്നീട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ആംഗിളിലൂടെ ഒരു അഫിലിയേഷനിലൂടെ കൃത്യമായിട്ട് വിസിബിൾ ആകുന്ന തരത്തിൽ, പുറത്തു വരുന്ന തരത്തിൽ അദ്ദേഹം പറയുന്നത്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഡോക്ടർ ബി ആർ അംബേദ്കർ ഐഡിയോളജിക്കൽ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ള ഹിന്ദുത്വ സംഘടനകളെയാണ്. പക്ഷേ ഹിന്ദുത്വ രാഷ്ട്രീയമാണ് നിലവിലെ ഹിന്ദുത്വ രാഷ്ട്രീയം. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന ബി ജെ പി സർക്കാരാണ് ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ആശയങ്ങൾ ഇപ്പോൾ നിലവിൽ സാധ്യമാക്കി തരുന്നത് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുള്ള വളരെ ക്രൂക്കഡായിട്ട് ഡയലോഗ് അടിച്ചു പോവുകയാണ്. അതിൽ അദ്ദേഹം മൂന്ന് കാര്യങ്ങളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഒന്ന് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി, പിന്നെ ഒന്ന് പൗരത്വ ഭേദഗതി ബില്ല്, ജാതി സെൻസസ്. ഇപ്പോൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പാകിസ്ഥാന് പ്രത്യേക അവകാശം കൊടുക്കുന്നതിനെക്കുറിച്ച് ഡോക്ടർ ബി ആർ അംബേദ്കറിന് അഭിപ്രായം ഉണ്ടായിരുന്നു. ആ എതിര എതിരഭിപ്രായത്തിന് ഇപ്പോൾ ലെജിറ്റിമേറ്റി നൽകിയത്, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദായി നൽകിയത് പിന്നെ നമ്മുടെ കേന്ദ്ര സർക്കാരാണ്, ബി ജെ പിയുടെ മോദി സർക്കാരാണെന്ന് പറയും. കേൾക്കുമ്പോൾ നമുക്കത് ശരിയായിട്ട് തോന്നും. എന്നാൽ അങ്ങനെയാണോ അതിൻ്റെ സത്യാവസ്ഥ? ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീനെ കുറിച്ച് ഡോക്ടർ ബി ആർ അംബേദ്കറിന് ഒരു രാജ്യത്തിലെ ഒരു ജിയോഗ്രഫിക്കൽ ഏരിയയിൽ ഇന്ത്യ എന്നുള്ള രാജ്യത്തിന് അകത്ത് മറ്റ് പ്രത്യേകമായിട്ടുള്ള മറ്റ് കൺസിഡറേഷൻസ് കൊടുക്കുന്നതിനെക്കുറിച്ചും, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒന്നുകിൽ അവരുടെ ഫ്രീ വില്ലിന് വിടുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും സ്റ്റേറ്റ് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന രീതിയിൽ ലയിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാഗമാകുക എന്നുള്ളതായിരുന്നു പൊളിറ്റിക്കലി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. സംഭവിച്ച ആർട്ടിക്കിൾ ത്രീ സെവൻ സംഭവിച്ചത് സ്പെഷ്യൽ പ്രൊവിഷൻസ് കൊടുത്തുകൊണ്ടായിരുന്നു ഇന്ത്യ രാജ്യം കാശ്മീരിനെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ കാശ്മീരിന് സ്പെഷ്യൽ പ്രൊവിഷൻസ്, ഇന്ന് കാശ്മീരിന് മാത്രമാണ് സ്പെഷ്യൽ പ്രൊവിഷൻസ് കൊടുത്തതല്ല. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി വൺ പ്രകാരം ആസാമിന് കൊടുത്തിട്ടുണ്ട്, മണിപ്പൂരിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആന്ധ്രയും തെലങ്കാനയൊക്കെ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ബോർഡർ ഏരിയസിലൊക്കെ മണിപ്പൂരും ആസാമിലൊക്കെ നമ്മൾ ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി വണ്ണിലും ഇതേ രീതിയിലുള്ള സ്പെഷ്യൽ പ്രൊവിഷൻസ് നിലവിൽ ഇപ്പോൾ നിലവിലുണ്ട്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി മാത്രമേ അതിൽ റദ്ദ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ എന്ന് കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അന്നത്തെ സാഹചര്യത്തിൽ കാശ്മീർ, ജമ്മു ആൻഡ് കാശ്മീർ മാത്രമാണോ ഇന്ത്യ യൂണിയനിൽ ചേരാതെന്നുള്ള ഒരു രാജ്യം? ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ അഭിപ്രായം നമ്മൾ മുഖ രാഷ്ട്രീയ മുഖവിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ആ അഭിപ്രായം, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്, ഈ തിരുവിതാംകൂർ പ്രൊവിൻസിന് ബാധകമാണ്. കാര്യം അന്നത്തെ തിരുവിതാംകൂർ പ്രൊവിൻസ് സർ സി പി ആയിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ഒരു ഒരു പ്രധാനമായിട്ട് പിന്നെ ഒരു രാഷ്ട്രീയ നീക്കം എന്ന് പറയുന്നത് അവർക്കൊരു ഹിന്ദുത്വ രാഷ്ട്രം വേണം, ഇന്ത്യ യൂണിയനിൽ ലയിക്കാൻ അവർക്ക് താല്പര്യമില്ല. ഇത് പ്രത്യേകമായിട്ടുള്ള ഹിന്ദു മനവാദ മത നിയമങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഹിന്ദു രാഷ്ട്രം വേണമെന്ന് വാദിക്കുകയും അതിനുവേണ്ടി ചരടുവലികൾ നടത്തുകയും ചെയ്തത് നമ്മുടെ കേരളത്തിലെ തിരുവിതാംകൂർ പ്രോവിൻസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ഇതേ അഭിപ്രായം വാലിഡാണ്. ശ്രീ പണിക്കറിൻ്റെ ആ തിരുവിതാംകൂർ പിന്നെ പ്രോവിൻസ് നടത്തിയ അന്നത്തെ ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെ നടത്തിയ ആ നീക്കത്തെക്കുറിച്ച് കൂടെ ശ്രീ പണിക്കർ അഭിപ്രായം പറയണമെന്ന് കൂടി ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് പൗരത്വ ഭേദഗതി ബില്ല് വളരെ വളരെ രസകരമായിട്ടാണ് അത് ഇന്റർപ്രറ്റ് ചെയ്യുന്നത്. പാകിസ്ഥാനിൽ ഉൾപ്പെടെയുള്ള ഹിന്ദുക്കളായിട്ടുള്ള ഇനി ഈവൻ ദളിതായിട്ടുള്ള ആൾക്കാർക്ക് പോലും ഇന്ത്യ രാജ്യത്ത് പിന്നെ പൗരത്വം കിട്ടുന്ന തരത്തിൽ ഉള്ള നിയമനിർമ്മാണം, നിയമ ഭേദഗതി നടത്തിയത് മോദി സർക്കാരാണ്. ഇപ്പോൾ അത് കൊണ്ടുവന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ആശയത്തിന് സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. ആലോചിച്ച് നോക്കി, നമ്മുടെ പാർട്ട് ടൂവിനകത്ത് സിറ്റിസൺഷിപ്പ് വരുന്നത് രണ്ട് അമെൻമെൻറ്റുകൾ ആർട്ടിക്കിൾ അഞ്ചും ആറുമാണ്. ഈ ആർട്ടിക്കിൾ അഞ്ചും ആറും ശ്രീജിത്ത് പണിക്കർ ഒന്നുകൂടെ ഒന്ന് വായിക്കണം. അതിനകത്ത് പൗരത്വത്തെക്കുറിച്ച് കൃത്യമായിട്ട്, അതും ആ പാർട്ടീഷൻ കാലഘട്ടത്തിൽ തന്നെ കൃത്യമായിട്ടും ആർക്കൊക്കെയാണ് പൗരത്വം വേണ്ടത്, ഈവൻ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് പോലും പൗരത്വം അതിനുശേഷം ആയിരത്തി നാൽപ്പത്തേഴിന് ശേഷം നാൽപ്പത്തെട്ട് വരെ അപേക്ഷിക്കാനുള്ള പ്രൊവിഷൻസ് ഉണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ട് കണ്ടീഷൻസ് പറയുന്നുണ്ട്, ആർക്കൊക്കെയാണ് അവകാശം ഉണ്ടായിരുന്നത്, ആരൊക്കെയാണ്, ഏതൊക്കെ സെക്ഷനിലുള്ള ആൾക്കാർക്കാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിലൊരിക്കലും മതം ഒരു ഘടകമേ അല്ല. നിലവിലെ ലോ ഓഫ് the land അനുസരിച്ച്, അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി ഇത് മാറ്റുന്നതിന് മുന്ന് വരെ ഉള്ള നിയമം, ഇന്ത്യയിലെ ലോ ഓഫ് the land അനുസരിച്ച് പൗരത്വം ഇന്ത്യയിലെ ഒരു കൺസിഡറേഷൻസ് ആയിട്ട് വരുന്ന സമയത്ത് മതം ഒരു ഘടകമല്ല, ഒരിക്കലും മതം ഘടകമായിട്ടില്ല. അതാണ് ഡോക്ടർ ബി ആർ അംബേദ്കറും ബി ജെ പി സർക്കാരും തമ്മിലുള്ള വ്യത്യാസം, പ്രൈമറി ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, പ്രാഥമികമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യത്തിൽ തൊട്ടടുത്തുള്ള അയൽ അയൽ രാജ്യങ്ങളിൽ നിന്നും മതപരമായിട്ടുള്ള പ്രോസിക്യൂഷൻസ് അനുഭവിക്കുന്ന ഇന്ന മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ എൻട്രി ഒന്നും, ഇന്ന മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് എൻട്രി ഇല്ല എന്നും കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പം വ്യത്യാസം എന്ന് പറയുന്നത് മതം ഒരു ഘടകമല്ലാത്ത ഭരണഘടന നമുക്ക് പ്രദാനം ചെയ്ത ഡോക്ടർ ബി ആർ അംബേദ്കറിനെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആൾക്കാരെ വിഭജിച്ച് നിർത്തുന്ന സിറ്റിസൺ പൗരത്വം കൊണ്ടുവരുന്ന ഒരു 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 നയപ്രഖ്യാപനമായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പോളിസിയുള്ള രാഷ്ട്രീയ പാർട്ടിയായിട്ട് കൂട്ടിച്ചേർത്ത് വെക്കുകയാണ്. അത് പറയുമ്പോഴത്തേനും വളരെ നമ്മളത് വിശ്വസിക്ക് പോകുന്ന തരത്തിൽ, ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന തരത്തിൽ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യണം. It's a misinformation. Sreejith Panicker ഇതിന് മാപ്പ് പറയണം ഇന്ത്യ ജനതയോട്, ഡോക്ടർ ബി ആർ അംബേദ്കറിനോടും അദ്ദേഹത്തിന് സ്നേഹിക്കുന്നവരോടെന്നാണ് എനിക്ക് ആ ഇതിൽ പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീനെ കുറിച്ചൊക്കെ തന്നെ ഈ ഇത് റെഫറൻസ് ആയിട്ട് ശ്രീജിത്ത് പണിക്കർ പറയുന്നത് വളരെ രസകരമാണ്. ഈ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ക്ലർക്കായിട്ടുള്ള ഒരു വ്യക്തിയുടെ പേര് പറയുന്നുണ്ട്. ആ വ്യക്തിയുടെ റെഫറൻസ്, ആ വ്യക്തിയുടെ റെഫറൻസാണ്, അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളാണ് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ആയിട്ട് ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളായിട്ട് ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ അഭിപ്രായങ്ങളെ പറയാൻ വേണ്ടി അദ്ദേഹം റെഫറൻസ് പോയിന്റായിട്ട് ഉപയോഗിക്കുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കറും സർദാർ വല്ലഭായ് പട്ടേലും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു എന്നുള്ളത് കൂടെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഞാനൊരു കാര്യം മാത്രം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലോട്ട് ഡോക്ടർ ബി ആർ അംബേദ്കറിനെ കടന്നു വരാൻ തടസ്സം നിന്ന വ്യക്തിയുടെ പേരാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അന്നത്തെ കോൺഗ്രസിൻ്റെ ബോംബെ പ്രൊവിൻസിലുള്ള പ്രൊവിൻസിലുള്ള പിന്നെ കോൺഗ്രസിൻ്റെ നേതാവുള്ള ബി ജെ കേറിന് അദ്ദേഹം വ്യക്തമായിട്ടുള്ള നിർദ്ദേശം നൽകി. നോമിനേഷൻസ് ബോംബെ നിന്ന് നോമിനേഷൻസിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ഉണ്ടാകാൻ പാടില്ല. ഒരു കാര്യം കൂടെ അദ്ദേഹം മേക്ക് ഷുവർ ചെയ്തു, സർദാർ വല്ലഭായ് പട്ടേൽ ബീഹാറിൽ നിന്നുള്ള ബാബു ജഗ്ജീവൻ റാമിനെയാണ് സർദാർ വല്ലഭായ് പട്ടേൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലോട്ട് നോമിനേറ്റ് ചെയ്യപ്പെടുന്നതെന്ന് കൂടെ ആലോചിക്കണം. ഈ ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ഒരു വാതിലിലൂടെയും ഡോക്ടർ ബി ആർ അംബേദ്കറിനെ കടത്തി വിടൂല എന്ന് പറഞ്ഞ ആളുടെ പേരാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കറിനെ ഒരു കാര്യം പറയുന്ന സമയത്ത് ഡോക്ടർ സർദാർ വല്ലഭായ് അങ്ങനെ അഭിപ്രായമുള്ള സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ക്ലർക്ക് അല്ലെങ്കിൽ പിയൂൺ എഴുതി കൊടുത്ത അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര റെലവൻ്റ് ആണെന്നുള്ളത് നിങ്ങൾക്കിവിടെ കാണാം, അത് കേൾക്കുന്ന ശ്രോതാക്കൾക്കിവിടെ കാണാം. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ എങ്ങനെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പക്ഷേ അദ്ദേഹം വരുന്നുണ്ട്. ഡോക്ടർ ബി ആർ അംബേദ്കർ ബംഗാൾ പ്രൊവിൻസിൽ നിന്നാണ് വരുന്നത്. ബംഗാൾ പ്രൊവിൻസിൽ അദ്ദേഹത്തിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അന്നത്തെ S C S C S T ഫെഡറേഷനും ചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ റെപ്രസെൻറ്റ് ജസ് ജസൂർ ആൻഡ് ഖുൽന എന്ന് പറയുന്ന പിന്നെ സ്ഥലത്ത് നിന്നാണ് അദ്ദേഹത്തിന്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് വരുന്നത്. വേറൊരു അതിലൊരു politics, ഇന്റേണൽ politics, ഞാൻ അതിൽ കൂടുതലോട്ട് പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴത്തേനും ഈ പ്രദേശത്തെ ഈസ്റ്റ് പാകിസ്ഥാന് പാർട്ടീഷൻ്റെ ഭാഗമായിട്ട് മാറിപ്പോവുകയാണ്, അല്ലെങ്കിൽ വിട്ടുകൊടുക്കുകയാണെന്ന് തന്നെ പറയാം, മാറിപ്പോകുന്നൊരു കാലഘട്ടം. ഓട്ടോമാറ്റിക്കലി ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലുള്ള പ്രാതിനിധ്യം തന്നെ ഇല്ലാതാവുകയും ഫലത്തിലില്ലാവുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കോൺഗ്രസ് തന്നെയാണ് എം ആർ ജയക്കറിനെ, പൂനെയിൽ നിന്നുള്ള എം ആർ ജയക്കറിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഡോക്ടർ ബി ആർ അംബേദ്കറിനെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലോട്ട് കൊണ്ടുവരുന്നത്. അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് പലരും പറയുന്നത് എം കെ ഗാന്ധിയുടെ റെപ്രസെൻറ്റേഷൻ ഒന്നുമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞതുകൊണ്ടൊന്നുമല്ല. ഇന്ത്യക്ക് ഭരണഘടന എഴുതാൻ നിന്ന സമയത്ത് അത്തരത്തിൽ നിയമനിർമ്മാണം നിയമ നിർമ്മാണം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള നിയമം ഇന്ത്യയിലില്ല. അപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ ഡോക്ടർ ബി ആർ അംബേദ്കറിനെ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഒരു നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസ്സിന് മറ്റു വഴികളില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലോട്ട് ബി ആർ അംബേദ്കറിനെ ഉൾപ്പെടുത്തേണ്ടി വന്നു. ഇത് കൃത്യമായിട്ടും നമ്മുടെ മുന്നിൽ രേഖയായിരിക്കുകയാണ്. മറ്റ് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ക്ലർക്കിൻ്റെയും പിയൂണിൻ്റെയും റെഫറൻസ് പോയിന്റ് വെച്ചിട്ട് വല്ലഭായ് പട്ടേലിൻ്റെ ക്ലർക്കും പിയൂണൊക്കെ ഡോക്ടർ ബി ആർ അംബേദ്കറിനെ പറ്റി എന്ത് പറയുന്നു എന്ന് ആലോചിച്ചാൽ, നമ്മൾ ഈ ഒരു കോൺടെസ്റ്റിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കത് കൃത്യമായിട്ട് വിസിബിളാണ്. ഇനി ജാതി സെൻസസ് എന്ന് പറയുന്നത് കാര്യം, ഡോക്ടർ ബി ആർ അംബേദ്കർ ജാതി സെൻസസ് എസ് സി എസ് ടിക്കാർക്ക് വേണ്ടി മാത്രം പറഞ്ഞു എന്നുള്ള കാര്യമാണ് പറയുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്തിനാണ് സെൻസസ് എടുക്കുന്നത്? We need to get the data. ഒരു misrepresentation, under representation, over representation, ഇതൊക്കെ നമുക്ക് അറിയണം അല്ലേ? അറിയണമെങ്കിൽ റെഫറൻസ് പോയിന്റ് ഒരു ഒരാളുടെ മാത്രം എടുത്താൽ പറ്റുമോ? എല്ലാവരുടെയും റെഫറൻസ്, എല്ലാവരുടെയും ഡാറ്റാസ് കളക്ട് ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള റെപ്രസെൻറ്റേഷൻ കുറവോ കൂടുതലോ പ്രാതിനിധ്യം കൂടുതലോ ഒക്കെ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇവിടെ malayalam മെമ്മോറിയൽ എങ്ങനെയാണ് കേരളത്തിൽ വന്നത്? ഈഴവ മെമ്മോറിയൽ എങ്ങനെയാണ് കേരളത്തിൽ വന്നത്? ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ജോലികളിൽ പിന്നെ തമിഴ് ബ്രാഹ്മണർക്കുണ്ടായിരുന്ന മേധാവിത്വം അല്ലെങ്കിൽ പ്രിവിലേജസ് അത് ഞങ്ങളുടെ ജനങ്ങൾക്കും കിട്ടുന്നില്ല, ആ പ്രാതിനിധ്യം ഞങ്ങൾക്കും കിട്ടുന്നില്ല, ആ ഓപ്പർച്യൂണിറ്റി, ശ്രീത്ത് പറഞ്ഞ ഒരു വേർഡിൻ്റെ മറ്റൊരു കാര്യമാണ്, ആ ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പിന്നെ പത്രികകളും സമർപ്പണങ്ങളും ഒപ്പിട്ട രേഖയൊക്കെ ആയിരുന്നില്ല ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. അപ്പം അവർക്ക് കൃത്യമായിട്ട് അവിടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്ന തരത്തിൽ കിട്ടണമെങ്കിൽ മറ്റ് എല്ലാവരുടെയും കൂടെ ഡാറ്റാസ് കളക്ട് ചെയ്യപ്പെടണം. അതുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ ഇത്തരത്തിൽ ഈ അംബേദ്കർ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ കുത്തിക്കയറ്റേണ്ട. ജാതി സെൻസസിൽ കൃത്യമായിട്ടുള്ള data representation, over representation, under representation കിട്ടണമെങ്കിൽ എല്ലാ ജനവിഭാഗങ്ങളുടെയും ഡാറ്റാസ് കളക്ട് ചെയ്താൽ മാത്രമേ മറ്റുള്ളവരുടെ പ്രാതിനിധ്യ കുറവോ കൂടുതലോ അല്ലെങ്കിൽ മിസ് റെപ്രസെൻറ്റേഷനോ ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ളത് ലോജിക്കലി ചിന്തിച്ചാൽ മതിയാകും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സെക്ഷന് സണ്ണി എം കാപ്പിക്കാട് പറഞ്ഞ ആ അത് ഈ ഇതിൻ്റെ ഉത്തരമാണ് വളരെ പ്രസക്തമായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾ ഉൾപ്പെടെ ഡോക്ടർ ബി ആർ അംബേദ്കർ ഇന്ത്യയിലെ സാമൂഹ്യമായിട്ടുള്ള ചുറ്റുപാടുകളെ കുറിച്ച്, മതപരമായിട്ടുള്ള ചുറ്റുപാടുകളെ കുറിച്ച്, അല്ലെങ്കിൽ ഈ ഇന്നിക്വാലിറ്റീനെ കുറിച്ചൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് ആ പ്രബന്ധമാണ് ഇന്ത്യ പഠനത്തിന് അവരൊരു മോഡലാക്കി യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ വാസ്തവം. അത് വെളിയിൽ നിന്നുള്ള ഒരാൾ ഇന്ത്യ ആ കാലഘട്ടത്തിൽ എങ്ങനെ മനസ്സിലാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ആ ലേഖനങ്ങളിൽ കൂടെയാണ് വെളിയിൽ നിന്നുള്ള ഒരാൾ ഇന്ത്യയിലെ സാമൂഹ്യ വ്യവസ്ഥയെ, ഇന്ത്യയിലെ ഡീഗ്രേഡഡ് ഇൻഇക്വാലിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നു എന്നുള്ളത് കൃത്യമായി പറഞ്ഞുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നത് സണ്ണി എം കാപ്പിക്കാടാണ്. അപ്പോൾ ഇനി അടുത്ത രണ്ടാമത്തെ സെക്ഷനിൽ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് രണ്ട് ക്വസ്റ്റ്യൻസ് ക്ലബ് ചെയ്തുകൊണ്ടാണ് മായ പ്രമോദ് ചോദ്യം ചോദിക്കുന്നത്. മതേതരവാദി എന്ന രീതിയിൽ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ പ്രസക്തി, അതോടൊപ്പം തന്നെ Doctor B R Ambedkar as a political philosopher, ഈ രണ്ട് ചോദ്യം കൂടെ ഒരുമിച്ച് ക്ലബ് ചെയ്തിട്ടാണ് ചോദിക്കുന്നത്. ഈ അവസരത്തിൽ ആദ്യം സംസാരിക്കുന്ന ഡോക്ടർ ടി എസ് രാംകുമാറാണ്. ഡോക്ടർ ടി എസ് രാംകുമാർ പറയുന്നത് അംബേദ്കറിൻ്റെ മതനിരപേക്ഷ കാഴ്ചപ്പാടുകൾ സ്ത്രീകളെ, മതന്യൂനപക്ഷങ്ങളെ, എല്ലാ തരത്തിലുള്ള, അത് മുസ്ലിമായിട്ട്, സിഖായിട്ടോ, ജൈനരായിട്ടോ, ബുദ്ധരായിട്ടോ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള വളരെ സെക്യുലർ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് ഉള്ളതെന്ന് അദ്ദേഹം പറയുന്നത്. ഞാൻ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ പോയിന്റ് ഓഫ് വ്യൂ പറയാം. രണ്ടായിരത്തി പതിനാലിന് മുന്ന് വരെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് പാർലമെൻറ്റിലോട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന എം എം പിമാരായിട്ട് വരുന്നത്. രണ്ട് പേര് പക്ഷേ നോമിനേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ആ രണ്ട് പേരും ആംഗ്ലോ ഇന്ത്യൻസ് നോമിനേഷൻസ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും ന്യൂനപക്ഷമായിട്ടുള്ള ജനവിഭാഗമാണ് ആംഗ്ലോ ഇന്ത്യൻ നോമിനേഷൻ. രണ്ട് പേര് ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് ലക്ഷം ഈ നോമിനേഷൻസ് പതുക്കെ നിർത്തലാക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് നിൽക്കുമ്പോൾ നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഈ നോമിനേഷൻസ് ഇനി മുതൽ വാലിഡ് അല്ല എന്ന് പറഞ്ഞ പോളിസി മുന്നോട്ട് വെച്ച സർക്കാരിൻ്റെ പേരാണ് മോദി സർക്കാർ. ഏറ്റവും ന്യൂനപക്ഷമായിട്ടുള്ള ഒരു മതവിഭാഗത്തിന് അല്ലെങ്കിൽ ഒരു ജനവിഭാഗത്തിനെ ഡിസിഷൻ മേക്കിംഗ് ബോഡിയിൽ നിന്നും ഒഴിവാക്കിയ പോളിസി കൊണ്ടുവന്ന ആളുടെ പേരാണ്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ പേരാണ് ബി ജെ പി സർക്കാർ. ആ ബി ജെ പി സർക്കാരിനെയാണ് നമ്മൾ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ആശയങ്ങൾ അവലംബിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്ന് പറയുന്നത്. സണ്ണി എം കാപ്പിക്കാടാണ്. അദ്ദേഹം പക്ഷേ കൃത്യമായിട്ട് അതിന് ഉത്തരം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ഉത്തരം എന്ന് പറയുന്നത് ഇന്ത്യയിൽ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള എക്സ്ക്ലൂഷന് വിധേയമാക്കപ്പെട്ട ഒരു സമൂഹത്തെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇൻക്ലൂസീവ് ചെയ്യുന്ന അഡ്മിനിസ്ട്രേറ്റീവ് പ്രോസസ്സിൽ അല്ലെങ്കിൽ അവർ റീ അക്കോമഡേറ്റ് ചെയ്യുന്ന അഡ്മിനിസ്ട്രേറ്റീവ് പ്രോസസ്സ് ഇന്ത്യക്ക് പറഞ്ഞു കൊടുത്ത വ്യക്തിയുടെ പേരാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. അല്ലെങ്കിൽ ലോകത്തിന് തന്നെ പറഞ്ഞു കൊടുത്ത വ്യക്തിയുടെ പേരാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന പൊളിറ്റിക്കൽ ഫിലോസഫർ എന്ന് കൃത്യമായിട്ട് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ ഉത്തരം പറയുന്നത് സണ്ണി എം കാപ്പിക്കാടാണ്. ഇനി ഇതേ ഈ ഇതേ ക്വസ്റ്റ്യൻ ഈ ക്വസ്റ്റ്യന് തന്നെ മൂന്നാമത്തെ അവസരം, ഏറ്റവും അവസാനത്തെ അവസരത്തിലാണ് ശ്രീജിത്ത് പണിക്കർ സംസാരിക്കുന്നത്. ശ്രീജിത്ത് പണിക്കർ പക്ഷേ ചോദിക്കുന്ന ചോദ്യം ഈ ക്വസ്റ്റ്യൻ ഉത്തരം പറയുക എന്നുള്ളതല്ല. ഞാൻ ആദ്യം പറഞ്ഞ ചോദ്യത്തിന് അദ്ദേഹം അന്ന് ആദ്യത്തെ സെഷനിൽ വൈൻഡപ്പ് വേണ്ടി ചോദിക്കുന്നത് അംബേദ്കറിസ്റ്റുകൾ എങ്ങനെ അംബേദ്കർ വായിക്കപ്പെടണം എന്നുള്ളത് ചിന്തിക്കണം, ബാക്കി രണ്ടുപേരും അതിന് ഉത്തരം പറയണമെന്നുള്ളതാണ്. അത് ആ ചോദ്യം തന്നെ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ ബാക്കി രണ്ടുപേരും ഞാൻ ഉയർത്തിവിട്ട, ഞാൻ ഓൺ ചെയ്തൊരു ചോദ്യത്തിന് ഉത്തരം പറയ ഉത്തരം പറഞ്ഞില്ല എന്ന് പറഞ്ഞു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കൊരു സബ്ജക്റ്റിന് എക്സാം, സ്കൂളിൽ എക്സാം ഉണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് എക്സാം ഉണ്ട്, ഇന്ന് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് നമുക്ക് എക്സാം. ആ എക്സാമിന് നമ്മൾ ആ എക്സാം ഹാളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരും മൂന്ന് പേരും ഉണ്ട് പരീക്ഷ എഴുതാൻ വേണ്ടി. ആ സബ്ജക്റ്റിനെ കുറിച്ച് മൂന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ ആ സബ്ജക്റ്റിനെ കുറിച്ച് മൂന്ന് ക്വസ്റ്റ്യൻ കിട്ടി. ആ ഉത്തരം നമുക്ക് അറിയാമെങ്കിൽ ആ ഉത്തരം എഴുതാം, അറിഞ്ഞുകൂടായെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ട് വന്നത് നമുക്ക് എഴുതാം.
പക്ഷേ വീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ട് വന്ന ഉത്തരത്തിന് ആ ചോദ്യത്തിന് മാർക്ക് തരണമെന്ന് നമ്മൾ പറയാൻ പാടില്ല, തെറ്റാണ്. ഇവിടെ ശ്രീജിത്ത് പണിക്കർ അതാണ് പറഞ്ഞത്. അദ്ദേഹം ചോ മോഡറേറ്റർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം അല്ല ഉത്തരം പറഞ്ഞത്, അദ്ദേഹം പഠിച്ചുകൊണ്ടുവന്ന കാര്യം എഴുതി അതിന് അദ്ദേഹത്തിന് മാർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, ബാക്കി രണ്ടുപേര് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞ ഉത്തരം അല്ലെങ്കിൽ ഞാൻ എഴുതി ഉത്തരം എഴുതിയില്ല എന്നുകൂടെ ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം രണ്ടാമത്തെ സെഷനിലെ ആൻസർ തുടങ്ങുന്നത്. ഇവിടെയാണ് പ്രശ്നം. അദ്ദേഹത്തിന് ലോജിക്ക് എടുത്തു കഴിഞ്ഞാൽ തിരിച്ചും ചോദിച്ചൂടെ, ഡോക്ടർ ബി ആർ അംബേദ്കറെ പിന്നെ ഞങ്ങൾ പറഞ്ഞ കാഴ്ചപ്പാടിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് കാണാത്തത് എന്ന് സണ്ണി സാറിന് ചോദിച്ചൂടെ, അല്ലെങ്കിൽ ശ്യാം ഡോക്ടർ ശ്യാംകുമാറിന് ചോദിച്ചൂടെ, ഞങ്ങൾ പറഞ്ഞ അതേ ആസ്പെക്റ്റിൽ എന്തുകൊണ്ടാണ് ശ്രീജിത്ത് കാണാത്തത്? അപ്പോൾ അത് തിരിച്ചു ചോദിച്ചാൽ തീരാവുന്ന ഒരു കുയുക്തിയുടെ ക്വസ്റ്റ്യൻ മാത്രമാണ്. ഇനി പിന്നെ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ എന്നെങ്കിലും ദളിത് വിഷയങ്ങളിൽ അഭിപ്രായം പറഞ്ഞായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശ്രീജിത്ത് പണിക്കർ ഒരിക്കലും ഈ ഹിന്ദു വിഷയങ്ങളിലോ വിശ്വാസ സംരക്ഷണമായിട്ടുള്ള വിഷയങ്ങളിലോ മാത്രമാണ് അദ്ദേഹം അഭിപ്രായം പറയുക, അതിനുവേണ്ടി വാദിക്കുകയൊക്കെ ചെയ്തത്. ഒരിക്കൽ പോലും ഇന്നലെ നടന്ന ഒരു ചർച്ചയിൽ പോലും അദ്ദേഹം പറയുന്നത്, പക്ഷേ ദളിത് വിരോധമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം അഭിപ്രായം പറയും. ദളിതരെ ഒരു പ്രശ്നക്കാരാണ്, അല്ലെങ്കിൽ അവർ ഒരു കുറ്റപ്പെടുത്തേണ്ട സമൂഹമാണെന്ന രീതിയിലുള്ള ആംഗിളിൽ കൃത്യമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ആളാണ് ശ്രീജിത്ത് പണിക്കർ. വളരെ റീസെൻ്റായിട്ട് നടന്ന നമ്മുടെ ദിലീപുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അദ്ദേഹം ഇന്നലെ മെനഞ്ഞാന്നോ ചാനൽ ചർച്ചയിൽ പറഞ്ഞൊരു കാര്യം, വേടൻ്റെ വിഷയത്തിൽ നിങ്ങൾ നിങ്ങൾക്കൊരു അഭിപ്രായം, ഭാഗ്യലക്ഷ്മിക്ക് ഒരു അഭിപ്രായവും അതുപോലെ പിന്നെ ദിലീപിൻ്റെ വിഷയത്തിൽ വേറൊരു അഭിപ്രായം അല്ലേ എന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്. എൻ്റെ പൊന്നു സുഹൃത്തെ, ഇതേ ക്വസ്റ്റ്യനാണ് ഞങ്ങൾക്ക് തിരിച്ചും താങ്കളുടെ അടുത്തുള്ളത്. താങ്കൾക്ക് ദിലീപ് എന്ന് പറയുന്ന വ്യക്തി കേസിൽ പ്രതിയാകുമ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായ ഒരു കോടതി വിധി വരുമ്പോൾ, കോടതി പരാമർശം വരുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി താങ്കൾ പറയുന്നത് ലോ ഓഫ് the land ആണ്, നിയമമാണ്, അതുകൊണ്ടാണ് ഞാൻ അതിനു വേണ്ടി നിൽക്കുന്നത്. ഇതേപോലെ തന്നെ വേടന് അനുകൂലമായിട്ട് കോടതി പറയുമ്പോൾ, വേടന് അനുകൂലമായിട്ട് കോടതി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ലോ ഓഫ് the land ഇല്ല, നിങ്ങളപ്പോൾ പിന്നെ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. അങ്ങനെ ലോ ഓഫ് the ലാൻഡോ അല്ലെങ്കിൽ നിയമത്തിൻ്റെ വശത്ത് നിന്ന് സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ദിലീപിന് വേണ്ടി സംസാരിച്ചതുപോലെ വേടന് വേണ്ടിയും സംസാരിക്കേണ്ടതല്ലേ? നിങ്ങൾ വേടന് വേണ്ടി സംസാരിക്കത്തില്ല. അപ്പോൾ അതിൽ നിന്ന് വളരെ കൃത്യമാണ്. അത് വേറൊരു കാര്യം കൂടെ പറയാം. ഈ അദ്ദേഹം പിടിച്ച മുയലിന് നാല് കൊമ്പെന്നുള്ളതാണ്. പക്ഷേ ശ്രീജിത്ത് പണിക്കറിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. അദ്ദേഹം പിടിച്ച ആനയ്ക്ക് നാല് കൊമ്പെന്നാണ്. അതായത് നമ്മൾ വേടൻ്റെ വിഷയത്തിൽ പുലിക്കൊ പുലിനഖമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസ് വന്നു. ആ സമയത്ത് മോഹൻലാലിൻ്റെ ആനക്കൊമ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ അഭിപ്രായം പറയാത്തത്, നിങ്ങളൊരു സവർണ സംരക്ഷണവാദിയാണോ എന്നുള്ളതൊക്കെ വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആനയ്ക്ക് ആനയുടെ കേസുമായിട്ട്, ആനക്കൊമ്പിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് അഫിഡവിറ്റിൽ പിന്നെ സമർപ്പിച്ച രേഖകളിൽ, ഹൈക്കോടതി സമർപ്പിച്ച രേഖകളിൽ പിന്നെ നാട്ടിലുള്ള മരണപ്പെട്ട ഒരു ആനയുടെ രേഖ പിന്നെ ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. പിന്നെ അതുകൊണ്ടാണ് പിന്നെ മോഹൻലാലിന് അനുകൂലമായിട്ട് അതൊരു ഒരു പശ്ചാത്തലം ഒരുങ്ങിയതെന്നും ശരിയാണ്. അത്തരത്തിൽ ഒരു നാട്ടിലെ മരണപ്പെട്ട ഒരു ആനയുടെ രേഖ അവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിപ്പോൾ ഒരു ആനയ്ക്ക് രണ്ട് കൊമ്പല്ലേ ഉള്ളൂ, നാല് കൊമ്പില്ലല്ലോ. മോഹൻലാലിൻ്റെ വീട്ടിൽ നിന്ന് നാല് കൊമ്പാണ് പിടിക്കപ്പെട്ടത്. അപ്പോൾ ബാക്കി രണ്ട് കൊമ്പിൻ്റെ കഥ ഇവിടെ തുടരുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സവർണ ഭാഷയാണ്, അല്ലെങ്കിൽ സവർണ മുഖങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന, വളരെ ഹിപ്പോക്രാറ്റിക്കായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് പിന്നെ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ എന്നാണ് എനിക്കത് അടിവരയിട്ട് പറയേണ്ടത്. ഇനി ഒരു ഒരു കാര്യം കൂടെ അതുമായിട്ട് ബന്ധപ്പെട്ടു ശ്രീജിത്ത് പണിക്കർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം അംബേദ്കർ ഒരു സ്ത്രീപക്ഷവാദിയാണ്. കൃത്യമായിട്ടും അദ്ദേഹം ഒരു സ്ത്രീപക്ഷവാദിയാണ്. അദ്ദേഹം മതങ്ങളെ വിമർശിച്ചിട്ടുണ്ട്. എല്ലാ ഇസ്ലാം മതത്തിനുൾപ്പെടെ എല്ലാ മതങ്ങളെയും, ക്രിസ്ത്യൻ മതത്തിനുൾപ്പെടെ, ജൈനന്മാരെ ഉൾപ്പെടെ, അല്ലെങ്കിൽ ജൂസിനെ ഉൾപ്പെടെ എല്ലാ മതങ്ങളെയും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും ഈ മതങ്ങൾ ഒരു സമൂഹ പൗരനോട് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവനെ റെസ്ട്രിക്റ്റ് ചെയ്യുകയാണ്. അവനെ പല കാര്യങ്ങളിൽ നിന്നും അവൻ്റെ പൗരസ്വാതന്ത്ര്യം തടഞ്ഞു കൊണ്ടുവെക്കുന്ന തരത്തിലാണ്. അതിപ്പം ഹിജാബ് ധരിക്കുന്നതാണെങ്കിലും ഒരു ആണെങ്കിലും അല്ലെങ്കിൽ മതവസ്ത്രം ധരിക്കുന്നതാണെങ്കിലും എല്ലാം തന്നെ ഒരു റെസ്ട്രിക്ഷൻസ് ആണ് എന്ന് തന്നെയാണ്. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ റെസ്ട്രിക്ഷൻസ് അല്ല, if they are അവരെ നിർബന്ധിക്കുകയാണെങ്കിൽ അത് റെസ്ട്രിക്ഷൻസ് ആണ്. അപ്പം ആ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ഒരു മത മതത്തെ എല്ലാ മതത്തെയും വിമർശിച്ച ഒരാളാണ്. പക്ഷേ അതേ ഡോക്ടർ ബി ആർ അംബേദ്കറാണ് ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവും ആർട്ടിക്കിൾ ട്വൻറ്റി സിക്സും ഒക്കെ നമ്മുടെ ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുള്ള ആൾ. എല്ലാ മതങ്ങൾക്കും ഇവിടെ നിലനിൽപ്പുണ്ട്, അവിടെ വിശ്വാസ ആരാധന ആചാര കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതൊന്നും തന്നെ പൗരസ്വാതന്ത്ര്യത്തിന് മേലിലല്ല എന്ന് കൃത്യമായിട്ട് ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ച ആളുടെ പേരും ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പർദ്ദയിട്ട് ഒരാളെ വഴിയിൽ തടയണമെന്നല്ല ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞത്. പർദ്ദയിട്ട് ഒരാളെ വഴി തടയണമെന്ന് പറയുന്നത് സംഘപരിവാറും ബജരംഗ് ദൾ പ്രവർത്തകരാണ്. ആ ഒരു aspect doctor B R Ambedkar പറഞ്ഞിട്ടില്ല എന്നുള്ളതും കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുവാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വൈൻഡപ്പ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. ഈ സെഷനിൽ പിന്നെ ഏതാണ്ട് പതിനെട്ട് മിനിറ്റോളം രണ്ട് ഇതിലായിട്ട് സംസാരിച്ചാണ് ശ്രീജിത്ത് പണിക്കർ. അദ്ദേഹം അവിടെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ ശ്രമിച്ച രീതി എന്ന് പറയുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ഒരു മതവിരോധിയാണ്. കൂടുതൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള വ്യക്തിയാണ്. അതിൻ്റെ ബാക്ക് എൻഡിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ബി ജെ പി ആണ് ഇപ്പോൾ ഫോളോ അപ്പ് ചെയ്യുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് പറ ഇത്തരത്തിൽ നിന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യാനാണ് അദ്ദേഹം ഒരു ഒരു ശ്രമം നടത്തി പരാജയപ്പെട്ടു പോയെന്നാണ്. അദ്ദേഹം അവിടെ കൂലൊക്കെ വാങ്ങിക്കുന്നുണ്ട്. നമ്മുടെ ഈ സംവരണമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിഷയം സംബന്ധിച്ച് കൂലമായി ഞാനത് നേരത്തെ പറഞ്ഞു. ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് മറ്റുള്ളവർ ചോദിക്കുമ്പോഴത്തേനും അത് പ്രിവിലേജും, ദളിത് സമൂഹം ചോദിക്കുമ്പോഴത്തേനും അത് ഓപ്പർച്യൂണിറ്റി അവസരം എന്ന് പറയുന്നത് അത് വളരെ മോശമായിട്ടുള്ള കാര്യമായിട്ടുമാണ് പൊതുസമൂഹം കാണുന്നത്, പൊതുസമൂഹത്തിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഈ ഈ പറഞ്ഞ ആസ്പെക്റ്റിൽ അംബേദ്കർ ഒരു ഇസ്ലാമോഫോബിക്കായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ട അദ്ദേഹം. പക്ഷേ അവസാനം ഡോക്ടർ ടി എസ് രാംകുമാർ രാമനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയും. അതിൽ ട്രിഗറായിട്ട് അദ്ദേഹം പറയുന്നത് രാമൻ രാമനും സീതയായിട്ടുള്ള വിഷയവും അതുപോലത്തെ സീസറിൻ്റെ ഭാര്യ പരിശുദ്ധയായിരിക്കുന്ന കൺസെപ്റ്റുമായിട്ട് ചേർത്ത് വെച്ചിട്ടാണ്. സീസറിൻ്റെ ഭാര്യ പരിശുദ്ധയായിരിക്കുന്നത് പോലെ രാമൻ്റെ ഭാര്യ പരിശുദ്ധയായിരിക്കണം എന്നുള്ളത് കൊണ്ട് ഒരു രാജാവെന്ന രീതിയിലെടുത്ത സമീപനത്തെ നിങ്ങളെങ്ങനെ കാണുന്നു എന്നൊക്കെയാണ് അദ്ദേഹം വളരെ വൈകാരികമായിട്ട് ചോദിക്കുന്നത്. ഇദ്ദേഹം അതിലൂടെ പറയാതെ പറഞ്ഞു പോകുന്നത് ഈ കഥയിലെ രാമായണ കഥയിലെ രാമൻ എന്ന് പറയുന്നത് ഒരു സംശയരോഗി രായാവ് മാത്രമെന്നാണ്. ഞാൻ നിങ്ങളടുത്ത് പറയുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ സീസറിൻ്റെ കഥയായിട്ട് ഇത് ചെയ്യുന്ന സമയത്ത് രാമന് ഈ നൂറ്റി നാൽപ്പത് കോടി വരുന്ന ജനങ്ങൾ ബഹുഭൂരിപക്ഷവും ദൈവമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ദൈവം ദൈവത്തിന് സ്വന്തം ഭാര്യയിലുണ്ടാകുന്ന സ്വന്തം മക്കളെ തൻ്റെ മക്കളാണെന്ന് നാല് പേര് പറഞ്ഞാൽ അയ്യോ അത് എൻ്റെ മക്കളാണെന്ന് സംശയം തോന്നുന്ന ദൈവത്തിന് ദൈവികത ഇല്ല എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ. Very first thing. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥം എന്ന് പറയുന്നത് ദൈവികത ഇല്ലാത്തൊരു മനുഷ്യനാണ് രാമൻ എന്നുള്ള വിസിബിളായിട്ട് തന്നെ അതിൽ നമുക്ക് വായിച്ചെടുക്കാം അദ്ദേഹത്തിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻസ് നിന്ന്. ദൈവമായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നാലല്ല നാനൂറ് പേര് പറഞ്ഞാലും ഇതെൻ്റെ മക്കളാണ് എന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റും. ഇനി രണ്ടാമത്തെ ആംഗിൾ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഒരു രാജാവാണ്, ന്യായാധിപനായിട്ടുള്ള, ന്യായം നടക്കുന്ന, മര്യാദ ഉള്ള, മര്യാദ രാമനായിട്ടുള്ള ഒരു രാജാവ് എന്ന കോണ്ടക്സ്റ്റിൽ എടുക്കാം. സീസർ ഭാര്യയെ ഉപേക്ഷിച്ചതിന് ശേഷം തിരിച്ചു വിളിച്ചിട്ടില്ല. പക്ഷേ ഇദ്ദേഹം നാല് പേര് പറഞ്ഞപ്പോഴത്തേനും ആ ശരിയാണ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഇവരെൻ്റെ കുഞ്ഞുങ്ങളല്ലയോ, ഗർഭിണിയായത് ഞാൻ നല്ലയോ എന്ന് സംശയിച്ചിട്ട് ഭാര്യയെ ഉപേക്ഷിക്കുന്നുണ്ട്. കഥയിലെ രാ സീതയെ ഉപേക്ഷിക്കുന്നുണ്ട്. ഈ കഥയിലെ സീതയെ വാൽമീകി എങ്ങനെയാണ് ചെയ്യുന്നത്? ഇയാൾ തിരിച്ച് കണ്ടുമുട്ടുകയും കുട്ടികളെ കണ്ടുമുട്ടുകയും തിരിച്ചു വിളിക്കുകയും ചെയ്യുമ്പോൾ ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീയായിട്ടാണ് സീതയെ വാൽമീകി അതിൽ അവതരിപ്പിക്കുന്നത്. സീത തിരിച്ചു വരുന്നില്ല. പല വേർഷൻ ഉണ്ടെങ്കിലും സീത തിരിച്ചു വരുന്നില്ല. തന്നെ സംശയിച്ച സീത തിരിച്ചു വരുന്നില്ല. ഇനി തിരിച്ച് വിളിച്ചുകൊണ്ട് വന്ന രണ്ട് മക്കളെ തിരിച്ചുകൊണ്ട് വിളിച്ചു വന്നാൽ അപ്പോഴും ഈ നാട്ടുകാർ ചോദിക്കത്തില്ലേ കൂടുതൽ വിസിബിളായിട്ട്, വേറെ എവിടെയോ ആർക്കും ഉണ്ടായ രണ്ട് മക്കളെയാണോ നിങ്ങളെ ഞങ്ങളുടെ രാജാക്ക യുവരാജാക്കന്മാരായിട്ട് വാഴിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ രാജനീതി അദ്ദേഹത്തിന് പുലർത്തേണ്ടി വരത്തില്ലേ? അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു എൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയെ സംശയിച്ച് നാട്ടുകാരുടെ വാ വാക്ക് കേട്ട് പുറത്ത് കളഞ്ഞ അദ്ദേഹം ഭാര്യയെ തെളിച്ച് വിളിച്ചുകൊണ്ട് വരാതെ തിരിച്ച് പിന്നെ അദ്ദേഹം പിന്നെ ആ ഒരു മനപ്രയാസത്തിലാണോ പിന്നീട് ഭാവിയിൽ അദ്ദേഹം സരയൂ നദത്തിൽ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുന്ന ഈ കഥ കേൾക്കുന്ന ആൾക്കാർക്ക് സംശയം, എനിക്കുമുണ്ട് ആ സംശയം. അപ്പോൾ ഞാൻ നിർത്തിക്കൊണ്ട് ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ അല്ലെങ്കിൽ ആ അത്രയും ജനങ്ങളിൽ ബഹുഭൂരിപക്ഷം പേരും രാമരാജ്യം വരണമെന്നാണല്ലോ പറയുന്നത്. ദൈവമായിട്ട് കാണുന്ന രാമനെ ദൈവമല്ല എന്ന് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞുകൊണ്ട് വെറും സംശയരോഗി രാജാവ് മാത്രമാക്കി ചിത്രീകരിച്ചതിൽ അത് ചിലപ്പോൾ ആ അന്നേരത്തെ ഒരു ട്രിഗർ ചെയ്ത് ഭാഗത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞായിരിക്കാം. അതിന് ഈ വിശ്വാസികൾ, രാമൻ്റെ വിശ്വാസികൾ ശ്രീജിത്ത് പണിക്കരോട് ചോദിക്കണം, അത് വേണ്ടിയിരുന്നു എന്നുള്ള ചോദ്യം ചോദിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ സെഷനുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അവസാനത്തെ കമൻറ്റ് എന്ന് പറയുന്നത്, ഡോക്ടർ ബി ആർ അംബേദ്കറിനെ ശ്രീജിത്ത് പണിക്കർ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതൊരു സ്ത്രീപക്ഷവാദി എന്ന രീതിയിലായാലും ഒരു ജനാധിപത്യവാദി എന്ന രീതിയിലായാലും ഒരു യുക്തിവാദി എന്ന രീതിയിലായാലും ഒരു പിന്നെ എല്ലാ മതങ്ങളെയും വിമർശിക്കുന്ന ആളെന്ന രീതിയിൽ എല്ലാ മതങ്ങൾക്കും ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയ്ക്കകത്ത് സ്വാതന്ത്ര്യങ്ങൾ നൽകുന്ന ഒരു വ്യക്തി എന്ന രീതിയിലായാലും പൗരബോധത്തോടു കൂടി ഒരു പൊതുസമൂഹത്തെ കാണുന്ന കാഴ്ചപ്പാടുള്ള വ്യക്തി എന്ന രീതിയിലും ശ്രീജിത്ത് പണിക്കർ ഇനിയും പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് ഏതെങ്കിലും പുസ്തകത്തിൻ്റെ ഒരു വാ ഏതെങ്കിലും താളുകൾ മറച്ചു വെച്ചിട്ടല്ല ഡോക്ടർ ബി ആർ അംബേദ്കറിനെ പഠിക്കേണ്ടത്. ആ പുസ്തകം മുഴുവനെങ്കിലും വായിക്കണം. ശ്രീജിത്ത് പണിക്കർ കൂടുതൽ വായിച്ചുകൊണ്ട് ഈ പുസ്തകം അംബേദ്കർ കൂടുതൽ വായിച്ചുകൊണ്ട് കൂടുതൽ ജനാധിപത്യവാദിയാകട്ടെ എന്നുള്ളതാണ് എനിക്കതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.